വിശുദ്ധ റമളാനിലെ പവിത്രമായ ദിനരാത്രങ്ങളിൽ പള്ളിയിൽ ഇഅ്തികാഫിരുന്നും ദിക്റുകൾ ചൊല്ലിയും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തും ചിലവഴിക്കുന്ന ആളുകൾ പലപ്പോഴും രാവിലെ സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നത് വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ്. അത്തരക്കാരായിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളറിയേണ്ടത്, രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചത് കൊണ്ടോ പള്ളിയിൽ ഇഅ്തികാഫിരുന്നത് കൊണ്ടോ ഖുർആൻ ഓതുന്നത് കൊണ്ടോ കാര്യമില്ല എന്നുള്ളതല്ല. പക്ഷേ സുബഹി നിസ്കരിക്കാതെയാണ് അല്ലെങ്കിൽ സുബഹി ഖളാ ആക്കിക്കൊണ്ടാണ് നിങ്ങളിതൊക്കെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന് ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട വസ്തുത. മറ്റുള്ള കാര്യങ്ങളൊക്കെ സുന്നത്തായിട്ടുള്ള കർമ്മങ്ങളാണ് എന്നുണ്ടെങ്കിൽ സുബഹി അത് ഖളാ ആവാതെ നിസ്കരിക്കുക എന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ് എന്ന് ഓരോ മുഅ്മിനും ഓരോ വിശ്വാസിയും അറിഞ്ഞിരിക്കേണ്ടത് വളരെയേറെ ആവശ്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് നിങ്ങൾ എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.